അപ്പം ഇപ്പം ഞാനിവിടെ എടുത്തേക്കണത് മട്ടനാണ് കേട്ടോ. അപ്പോൾ രണ്ട് കിലോ മട്ടൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ കുറച്ച് ചതച്ചതിട്ട് കൊടുക്കുക, ഇഞ്ചി ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കുക, കുറച്ച് പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, കുറച്ച് ചെറിയ ഉള്ളി, എല്ലാം കൂടി മിക്സ് ചെയ്യാം. ചെറുനാരങ്ങ നീര് വേണമെങ്കിൽ ഇത്തിരി ഒഴിക്കാം കേട്ടോ, ഞാൻ ഒഴിക്കണില്ല. കുറച്ച് വെളിച്ചെണ്ണ, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി കൈ വെച്ച് നന്നായി കൂട്ടി തിരുമിയെടുക്കുക.
ഇനി നമുക്കിതൊന്ന് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഇനി നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പം കുറച്ച് ഇളം ചൂടുവെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. നമുക്ക് ഒരു നാല് വിസിൽ വന്നെ വരെ വേവിച്ചെടുക്കുക. Mutton curry വെക്കാൻ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ടിട്ട്, അപ്പം ഞാനിവിടെ എടുത്തേക്കണ ഇവിടെ രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്, വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാ കിലോ ഉള്ളി ഉണ്ട് കേട്ടോ. ഇത് ഇത് രണ്ടാക്കി എടുത്താണ് ഞാൻ, രണ്ടാക്കി കട്ട് ചെയ്തതാണ്. ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴന്ന് വന്നു. ഇതിലോട്ട് നമുക്ക് ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കുക, വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴന്നു വന്നു. എല്ലാം കൂടി നന്നായിട്ട് വഴ വഴന്ന് വന്ന വിധം നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. ഉള്ളി സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇനി മസാലകൾ ചേർക്കാനായിട്ട്. ഞാനപ്പോൾ ഇതിൽ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഉപ്പിടാണ്ട് തന്നെയാണ് ഞാനിത് വഴറ്റിയെടുത്തേക്കണത്. ഇനി നമുക്ക് മസാലകൾ ചേർക്കാം.
ഈ ഒരു പിന്നെ വഴന്ന് വന്ന പാകം ഇങ്ങനത്തെ ഒരു പാകം മതി കേട്ടോ. അല്ലാണ്ട് കുറേ അങ്ങോട്ട് മൂത്ത് കരിഞ്ഞു പോവരുത്. അപ്പം ഇതിൻ്റെയൊക്കെ ആ ടേസ്റ്റ് വ്യത്യാസം വരും. ഈ ഒരു ഇതിൽ രീതിയിൽ വഴന്ന് വന്നാൽ മതി. ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ആറ് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി നമ്മൾ ഇട്ടതിന് ശേഷം ഒന്ന് ഇത്തിരി നേരം ഒന്ന് വഴറ്റിയെടുക്കണം. എന്ന് വെച്ചാൽ മല്ലിപ്പൊടിക്ക് ഇച്ചിരി മൂപ്പ് കൂടുതലാണ്. എന്ന് വെച്ചാൽ മല്ലിപ്പൊടി നല്ലോണം മൂത്തില്ല എങ്കിൽ ഒരു പച്ചച്ചോവ വരും. അപ്പം മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് നന്നായിട്ട് വഴറ്റണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മറ്റുള്ള പൊടികൾ ചേർക്കാം. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആറ് ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ചേർക്കും. അപ്പം എരിവ് നോക്കിയിട്ട് മുളക് പൊടി ചേർക്കുമ്പോൾ എരിവ് നോക്കിയിട്ട് ചേർക്കണം. അപ്പോൾ ഞാൻ ആറ് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഞാൻ എരിവുള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലിയും കൂടി ഒരുമിച്ച് പൊടിപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ എരിവും ഉണ്ടാവും കളറും ഉണ്ടാവും. ഇത് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മുടെ കുരുമുളക് പൊടി. ഒരു ടീസ്പൂൺ മീറ്റ് മസാലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ മസാലകളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. ഇനി നമുക്ക് ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കാം. ഉള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ടീസ്പൂണാ മുക്കാൽ ടീസ്പൂണാ എത്രത്തോളം ഇറച്ചിയുണ്ട് അതനുസരിച്ചിട്ട്, എത്രത്തോളം ഗ്രേവി ഉണ്ട് അതനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ വേവിച്ച് വെച്ച മട്ടനിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് ഗ്രേവി കിടന്നൊന്ന് തിളച്ച് വരട്ടെ. അപ്പം ഇതിൽ ഞാനൊരു രണ്ട് ഉരുളൻ കിഴങ്ങ് ഇടണം കേട്ടോ. അപ്പോൾ എനിക്ക് ഓർഡർ പറഞ്ഞ ആൾക്കാർക്ക് രണ്ട് ഉരുളൻ കിഴങ്ങിട്ട് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ട് ഉരുളൻ കിഴങ്ങും കൂടി ഇതിൽ ചേർക്കാനുണ്ട് കേട്ടോ. ഞാനിതിലോട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, നമ്മുടെ പൊടിച്ച മസാല. പിന്നെ നിങ്ങൾക്കിത് ഇപ്പം ചാറ് വേണ്ടാന്നുണ്ടെങ്കിൽ ചാറ് എടുക്കണ്ട കേട്ടോ. അതല്ല ചാറിൽ കൂടുതൽ വെള്ളയപ്പത്തിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിങ്ങനെ തിക്കായിട്ട് വന്ന സമയത്ത് ഒരു കട്ടിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. നല്ല കട്ടിക്ക് ഒരു ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ കള്ളപ്പത്തിനോ പാലപ്പത്തിനോ ഒക്കെ പിന്നെ കൂട്ടാൻ പറ്റിയ കറിയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞേക്കണ ആൾക്കാർക്ക് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കാനാണ് എന്നോട് പറഞ്ഞത്. അപ്പം അതിൻ്റെ പേരിൽ ഞാൻ പാലൊന്നും ഒഴിക്കണില്ല, ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില, പിന്നെ മല്ലിയില ഇഷ്ടമുള്ള ആൾക്കാർ മല്ലിയില ചേർത്ത് കേട്ടോ. ഞാൻ മല്ലിയില ചേർക്കണില്ല. അപ്പോൾ Mutton Curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ മട്ടൻ കിട്ടുമ്പോൾ. അപ്പോൾ ഇനി അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ ഇനിയും വന്നവരെ ബൈ.